കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ Prabhatha Sandhesham കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. മർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ മുപ്പത് മുപ്പത്തിയൊന്ന് വാക്യങ്ങൾ. അവിടെ ശീമോന്റെ അമ്മായിയമ്മ പനി പിടിച്ച് കിടന്നിരുന്നു. അവർ അവളെക്കുറിച്ച് അവനോട് പറഞ്ഞു. അവൻ അടുത്തു ചെന്ന് അവളെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. പനി അവളെ വിട്ടു മാറി. അവൾ അവനെ ശുശ്രൂഷിച്ചു. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. അനുഗ്രഹീതമായ ഒരു ചിന്ത നിങ്ങളുമായിട്ട് ഈ പ്രഭാതത്തിൽ പങ്കുവയ്ക്കുകയാണ്. യോഹന്നാനും അതുപോലെ സ്തോത്ര യാക്കോബും കൂടെ യേശുവിനോടൊപ്പം ശീമോൻ ശീമോന്റെയും അന്ത്രയോസിന്റെയും വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ പോകുന്ന സമയത്ത് പത്രോസിന്റെ ശീമോന്റെ അമ്മായിയമ്മ സുഖമില്ലാതെ പനി പിടിച്ച് കിടന്നിരുന്നു എന്നാണ് നമ്മൾ അവിടെ വായിക്കുന്നത്. കിടന്നിരുന്നു. ആ സമയത്ത് യേശു അവരുടെ അടുത്ത് ചെന്ന്, സ്തോത്രം, അവൻ അടുത്ത് ചെന്ന് അവളുടെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. സ്തോത്രം. അവൻ അടുത്ത് ചെന്ന് അവളുടെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. സ്തോത്രം. പനി അവളെ വിട്ട് മാറി. അവൾ അവരെ ശുശ്രൂഷിച്ചു. എന്താണ് ശ്രദ്ധിക്കേണ്ടത്? അവിടെ പറയുന്ന വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇവിടെ പനി പിടിച്ച് കിടന്നിരുന്നു എന്ന് വായിക്കുന്നു. യേശു അവൻ്റെ അവരുടെ അടുത്തു ചെന്ന് അവനെ അവരെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിക്കുവാൻ തക്കവണ്ണമിടയായി. ഈ കിടക്കുക എന്ന് പറയുന്നതാണ് എഴുന്നേൽക്കാൻ കഴിയാത്ത അവസ്ഥ. എഴുന്നേൽക്കാൻ കഴിയാത്ത അവസ്ഥ. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ജീവിതത്തിൻ്റെ ഏതെങ്കിലും മേഖലകളിൽ എഴുന്നേൽക്കാൻ കഴിയാതെ നീ ഇരിക്കുന്നുണ്ട്. സ്തോത്രം. ഒരുപക്ഷെ സാമ്പത്തിക തകർച്ചയോ കുടുംബ ജീവിതത്തിനകത്തുള്ള പ്രയാസങ്ങളോ പ്രതിസന്ധികളോ, അല്ല സ്തോത്രം, ആത്മീക ജീവിതത്തിൽ എഴുന്നേൽക്കാൻ കഴിയാത്ത അവസ്ഥകളോ നിന്റെ ജീവിതത്തിനകത്തുണ്ടെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ ഒരു കാര്യം ഓർക്കുക, യേശു നിങ്ങളുടെ അടുക്കൽ വരും. യേശു നിന്റെ അടുക്കൽ വന്ന് നിങ്ങളുടെ കയ്യെ പിടിക്കും. Praise the Lord. അവൻ നിങ്ങളെ എഴുന്നേൽപ്പിക്കുന്ന ദൈവമാണ്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളെ, അല്ല സ്തോത്രം, എഴുന്നേൽക്കാൻ കഴിയാത്ത അവസ്ഥയോടുള്ള തലത്തിൽ നമ്മളായിരിക്കുന്നുവെങ്കിൽ അല്ല നിങ്ങളുടെ ജീവിതത്തിനകത്ത് വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നൊരു കർത്താവ് നിങ്ങളുടെ അടുക്കൽ വരികയാണ്. സ്തോത്രം. ഇവിടെ ഈ പത്രോസിന്റെ അമ്മായിയമ്മ ഭാരത്തോടെ പനിയുടെ പ്രയാസത്താൽ അവൾ കിടക്കുകയാണ്. സ്തോത്രം. അതൊരു പനിയുടെ ബുദ്ധി പനിയുടെ പ്രയാസമായിരുന്നുവെങ്കിലും യേശു അവളുടെ അടുക്കൽ ചെന്ന് അവൻ്റെ അവളുടെ കൈക്ക് പിടിച്ച് അവളെ എഴുന്നേൽപ്പിക്കുവാൻ തക്കവണ്ണമിടയായി. എഴുന്നേൽക്കുക മാത്രമല്ല, അല്ല യേശു പോയപ്പോൾ അവർക്ക് അവൾ എഴുന്നേറ്റ് അവരെ ശുശ്രൂഷിക്കത്തക്ക രീതിയിൽ അല്ല സ്തോത്രം അവൾ ദൈവത്താൽ ബലപ്പെട്ടു വരുവാൻ തക്കവണ്ണമിടയായി. എവിടെയെങ്കിലും നിവർന്നു നിൽക്കാൻ കഴിയാതെ എഴുന്നേൽക്കാൻ കഴിയാത്തുള്ള അവസ്ഥകൾ ജീവിതത്തിനകത്തുണ്ടെങ്കിൽ യേശു നിങ്ങളുടെ കരം പിടിപ്പാനിടയാകും. കരം പിടിക്കുക മാത്രമല്ല, അവൻ നിങ്ങളെ എഴുന്നേൽപ്പിച്ച്, അല്ലേ സ്തോത്രം, മുപ്പത്തെട്ട് വർഷം കൊണ്ട് പക്ഷവാതം പിടിച്ച് കിടന്ന മനുഷ്യനെ യേശു കർത്താവ് പറഞ്ഞു, സ്തോത്രം, നിന്റെ കിടക്ക എഴുന്നേറ്റ്, അല്ല സ്തോത്രം, കിടക്ക എടുത്ത് നടക്ക എന്ന് പറയുന്നൊരു ഭാഗമുണ്ട് അല്ലേ? സ്തോത്രം, ഹല്ലേലൂയ. മുപ്പത്തെട്ട് വർഷത്തിൻ്റെ അവൻ്റെ കിടപ്പിനെ ദൈവം മാറ്റുകയാണ്. ഇന്ന് പ്രഭാതത്തിൽ നിന്റെ കിടപ്പിനെ ദൈവം മാറ്റുന്ന ദൈവമാണ്. എഴുന്നേൽക്കുന്ന ഒരു അനുഭവം ദൈവം നിനക്ക് നൽകാൻ പോകുകയാണ്. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനാണ് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങളിൽ തരുന്നു. അവിടുന്ന് ഞങ്ങളെല്ലാവരെയും ചിറകടി മറച്ചാട്ട് കർത്താവ്, ഈ സന്ദേശം അനേകായിരങ്ങൾക്ക് പ്രയോജനപ്പെടുവാൻ സ്വർഗമിട വരുത്തും. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.